നമസ്കാരം. ഇന്ന് ചെറിയൊരു ഔട്ടിംഗ് ആണ്. ഇന്നൊരു ഭക്ഷണം കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ അവിടത്തേക്കാണ് വിത്ത് ഫാമിലി ആയിട്ട് പോവാണ്. എല്ലാവരും സെറ്റായി നിൽക്കുന്നുണ്ട്. വൈഫുണ്ട്, മോളുണ്ട്, മോനുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സെറ്റായി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് ഫുഡിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. Okay, right. എവിടെയാണ് പോകുന്നത്?
മലബാറില്.
മലബാറാണോ അലങ്കാറാണോ നല്ലത്?
മലബാറ്.
അലങ്കാർ ഹോട്ടൽ അടിപൊളി സാധനം, നല്ല ബിരിയാണിയൊക്കെ കിട്ടുന്ന സ്ഥലം അതാണ്.
അല്ല. അല്ല. അല്ല.
ഇതിലെന്താ അഭിപ്രായം? ഏതാ ഹോട്ടൽ നല്ലത്?
അലങ്കാര.
അലങ്കാർ. അപ്പോൾ എന്നാൽ പിന്നെ അലങ്കാർ പോവാം അല്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് മലബാർ ഹോട്ടലിൽ പോവാം. ഓക്കെ, വരൂ. നിങ്ങൾ ഏത് ഹോട്ടലിലേക്കാണ് പോകുന്നത്? അലങ്കാറാണോ മലബാറാണോ? ഏട്ടൻ പറഞ്ഞാൽ മലബാർ പോവാന്ന്.
മലബാർ.
മലബാർ ഉണ്ടാക്കാൻ വേണ്ടത് അവിടെ പ്രത്യേകത നല്ല അലങ്കാരമല്ലേ? അമ്മ പറയുന്ന അലങ്കാർ പോവാ, ഞാനും പറയുന്ന അലങ്കാർ പോവാം. അലങ്കാർ പോയാൽ പോരെ?
എവിടെയെങ്കിലും പോവാ.
Okay, right, come on. അപ്പോൾ എല്ലാവരും പോവല്ലേ? നമുക്കിന്ന് അലങ്കാർ പോയിട്ട് ഫുഡ് അടിക്കാം അല്ലേ?
ആക്ച്വലി ഈ ഹോട്ടൽ അലങ്കാർ എന്ന് പറഞ്ഞത് നമ്മൾ കോഴിക്കോട് ജില്ലയിലെ വെസ്റ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് വെസ്റ്റിൽ ചുങ്കത്താണ് ഈ ഒരു ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് സ്റ്റാർട്ട് ചെയ്തൊരു ഹോട്ടലാണ്. പക്ഷെ അവിടുത്തെ ഫുഡെന്ന് പറയാൻ ഒരു പ്രത്യേക ലെവലാണ്, ഒന്നും പറയാനില്ല. നല്ല തിരക്കായി, ഏത് സമയത്ത് പോയാലും നല്ല തിരക്കായിരിക്കും. അതുതന്നെ ബിരിയാണി അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് അവിടെ നല്ല ചൂടോടെ സെർവ് ചെയ്യും അവർ. പിന്നെ നല്ല സർവീസുമാണ്. നല്ല വെയിറ്റേഴ്സ് ആണെങ്കിൽ എല്ലാവരും നല്ല സഹകരണമാണ് അവിടെ. അപ്പോൾ ഞങ്ങളിപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ചെറുകുളത്ത് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. നേരെ എത്തുന്നത് ബൈപ്പാസാണ്. ഇത് നമ്മൾ സിക്സ് ലൈൻ ട്രാക്കായ ബൈപ്പാസിൽ അതിലേക്കാണ് ഞങ്ങൾ എത്തിച്ചത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള ഈ ബൈപ്പാസിലേക്ക്.
അപ്പം അപ്പം മൂന്നപ്പം മൂന്നപ്പം തന്നെ. ബീഫ് തവ ഉണ്ടോ? ബീഫ് തവ ചിക്കൻ തവ ഉണ്ടോ? അങ്ങനെയാണോ?
എല്ലാവർക്കും ഇവിടെ എത്തിയപ്പം ചെറിയൊരു മനം മാറ്റം, മന്തി കഴിക്കണം എന്നുള്ളൊരു ബുദ്ധി എല്ലാവർക്കും വന്നു. അപ്പോൾ പിന്നെ ഇവിടെ മന്തി ഇപ്പം കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു ചെറിയ ഡിസ്കഷൻ ചെയ്യണം, മ- മന്തി കഴിക്കണേ വേറൊരു ഹോട്ടലുണ്ട് കാലിക്കറ്റ് എന്ന് പറയുന്നത്, അതിൻ്റെ അടുത്ത് തന്നെയാണ്, അങ്ങോട്ട് പോയാലോന്നൊരു ചർച്ചയിലാണ് എല്ലാവരും. അപ്പോൾ ഓർഡർ ചെയ്ത സാധനം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ചിക്കൻ തവയും ബീഫ് തവയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പോൾ ചിക്കൻ കൊണ്ടാട്ടമുണ്ട്, അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഒരു പോർഷൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തു. അപ്പോൾ മറ്റുള്ളവർ ഇന്നിപ്പോൾ നോമ്പിൻ്റെ സമയമായതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് ഒരുവിധം എല്ലാ ഐറ്റംസും വേഗം വേഗം തീർന്നു. പിന്നെ കുറേ പാർസലും പോകും, ഒരുപാട് പാർസൽ പോകുന്ന ഒരു ഹോട്ടലും കൂടിയാണ്. അപ്പം ഇന്നൊക്കെ ഒരു ഐറ്റത്തിൽ ചെറിയ ചേഞ്ച് വരുത്തി. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണല്ലോ. കുട്ടികൾക്ക് രണ്ട് മൊജിറ്റോ കൂടി എക്സ്ട്രാ ഓർഡർ ചെയ്തു. പിന്നെ മോനിപ്പം ആ, അത്യാവശ്യം കഴിക്കുന്നുണ്ട്. അവന് ഈ ചിക്കൻ്റെ ഐറ്റംസൊക്കെ നല്ല ഇഷ്ടമാണ്. മോക്കാണെങ്കിൽ ചിക്കൻ അങ്ങനത്തെ സാധനങ്ങൾ വലിയ താല്പര്യമില്ലാത്തൊരു കേസ്. വീട്ടിലാണെങ്കിൽ തന്നെ മീനൊന്നും അങ്ങനെ കഴിക്കൂല. പിന്നെ വൈഫിന് ആണെങ്കിൽ ഇപ്പോൾ ഒരു ഫ്രൂട്ട് സാലഡും കൂടി ഓർഡർ ചെയ്ത്. പക്ഷെ അത് ഫ്രൂട്ട് സാലഡിൽ ക്വാണ്ടിറ്റി കൂടുതലുള്ളതാണ്. അപ്പോൾ അതെന്നോട് പറഞ്ഞു അത് മുഴുവൻ കഴിക്കാൻ പറ്റും തോന്നുന്നില്ല, അപ്പോൾ എനിക്കും കൂടി വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ എരിവുള്ള സാധനം കഴിച്ചപ്പോൾ അതൊരു മടി പോലെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ പറയുക, വേണോ വേണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഉം.
ബില്ല് ഏകദേശം സെറ്റായിട്ടുണ്ട്. ബില്ല് ഏകദേശം ഒരു അറുന്നൂറ്റി അറുപത്തേഴ് രൂപേൻ്റെ ബില്ലാണ് വന്നിട്ടുള്ളത്. പക്ഷെ അതിന് മാത്രം ക്വാണ്ടിറ്റി നമ്മളെല്ലാം വാങ്ങിയിട്ടുണ്ട്. സിക്സ്റ്റി ഫൈവ് ഉണ്ട്, അതിന് പുറ- പുറമെ ഫ്രൂട്ട് സാലഡ്, മൊജിറ്റോ എല്ലാം കൂടി വാങ്ങിയിട്ട് ഒരു അറുന്നൂറ്റി അറുപത്തേഴ് രൂപ. കുഴപ്പമില്ലാത്തൊരു റേറ്റാണ് വന്നിട്ടുള്ളൂ. പക്ഷെ നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഇപ്പം മോനിപ്പം കുറച്ച് കൊടുക്കുന്നില്ല. അപ്പം വൈഫിന് മുഴുവനായിട്ട് കഴിക്കാൻ പറ്റാത്തതിനെ കൊണ്ട് മോനും കൂടി കുറച്ച് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അവനിപ്പോൾ മൊജിറ്റോ ബാക്കിയാക്കുന്നെന്ന് തോന്നുന്നു. അപ്പം ഇത് നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ ഫാമിലിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.